നമുക്കറിയാം, ഒരുപാട് കാലങ്ങളായി ഇസ്രയേലിനെ സഹായിക്കുന്ന നയമായിരുന്നു ഫ്രാൻസ് സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഇസ്രയേലിന് നേരിട്ട് ആയുധ കൈമാറ്റം, ഒരുപാട് ആയുധങ്ങൾ നൽകുന്ന ഒരു രാഷ്ട്രവും കൂടിയാണ് ഫ്രാൻസ് എങ്കിൽ കഴിഞ്ഞ ആഴ്ചയാണ് ഇസ്രയേലിനെതിരെ ഇമ്മാനുവൽ മാക്രോൺ രംഗത്ത് വന്നത്. ഇസ്രയേലിന് ലോകത്താരും ആയുധം കൊടുക്കരുതെന്നും ഹമാസിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഗാസയിലെ സാധാരണക്കാരെയാണ് കൊല്ലുന്നതെന്നും അതുപോലെ ഇപ്പോൾ ലബനാനിലെയും സാധാരണക്കാരെ ഇസ്രയേൽ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു, ഇത് നിർത്തണമെങ്കിൽ ഇസ്രയേലിന് ആയുധ ബാൻ കൊണ്ടുവരണമെന്ന് വളരെ പരസ്യമായി ഇമ്മാനുവൽ മാക്രോൺ രംഗപ്രവേശനം നടത്തി ലോകത്തോട് അഭ്യർത്ഥിക്കുകയുണ്ടായെങ്കിൽ അത് മുതൽ നമുക്കറിയാം ഈ നെതന്യാഹുവും ഇസ്രയേലും ഫ്രാൻസും തമ്മിലുള്ള ബന്ധം ആടി ഉലയുന്നതാണ് നമ്മൾ കണ്ടത്. ബന്ധത്തിൽ വിള്ളൽ വീഴുന്നത് നമ്മൾ കണ്ടു. എന്നാൽ അതിനെ തുടർന്ന് പാരീസിൽ നടന്ന എയർ ഷോയിൽ നിന്ന് ഇസ്രയേലി കമ്പനികളെ പരസ്യമായി ബാൻ ചെയ്യുകയും ഇങ്ങനെ തുടങ്ങിയുള്ള ചില സംഭവ വികാസങ്ങൾക്ക് നടുവിൽ ഫ്രഞ്ച് ഫോറിൻ മിനിസ്റ്റർ ഇപ്പോൾ ഇസ്രയേൽ സന്ദർശിക്കുകയുണ്ടായി. കാരണം ഗാസയെ ഹമാസുമായും അതുപോലെ ഹിസ്ബുള്ളയുമായുമുള്ള സീസ് ഫയർ, വെടിനിർത്തൽ കരാർ എങ്ങനെ ഫ്രാൻസിന് ഇടപെടാൻ പറ്റും, എത്രയും വേഗം വെടിനിർത്തൽ ആവശ്യമാണ് എന്ന ആവശ്യവുമായി മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇസ്രയേൽ സന്ദർശനത്തിനായി വിദേശകാര്യമന്ത്രി വന്നതെങ്കിൽ വിദേശകാര്യമന്ത്രിയുടെ സന്ദർശനത്തിനിടെ നമുക്കറിയാം ഏകദേശം 150ഓളം വർഷം പഴക്കമുള്ള ഒരു ക്രിസ്ത്യൻ ചർച്ച്, കത്തോലിക്ക ചർച്ച്, ഈ തികച്ചും ഫ്രാൻസിൻ്റെ അധീനതയിലുള്ള ഒരു ചർച്ച് ഇസ്രയേലിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ ചർച്ച് സന്ദർശിക്കുവാൻ വേണ്ടി ഈ ഫ്രാൻസിൻ്റെ ഫോറിൻ മിനിസ്റ്റർ പോകുന്നതിനിടെ ഇസ്രയേലി പോലീസ് രണ്ട് നയതന്ത്ര ഉദ്യോഗസ്ഥരെ, ഫ്രഞ്ച് നയതന്ത്ര ഉദ്യോഗസ്ഥരെ ചർച്ചിൻ്റെ പടിവാതുക്കൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയും അതിനോടനുബന്ധിച്ച് ഫ്രാൻസ് ഫോറിൻ മിനിസ്റ്റർ ചർച്ച് സന്ദർശിക്കാതെ മടങ്ങുകയുമായിരുന്നു എന്നുള്ളതാണ്. ഈ സംഭവം ഫ്രാൻസിനെയും ഇസ്രയേലിൻ്റെയും ബന്ധത്തിൽ ഒന്നുകൂടി വിള്ളൽ സംഭവിപ്പിക്കുന്ന രീതിയിലാണ് അരങ്ങേറിയത്. ഫ്രാൻസിനെ ഇത് വളരെ ശക്തമായി അവരെ വേദനിപ്പിക്കുന്ന ഒരു കലാപരിപാടിയായി പോയി ഇത് എന്ന് പറയാതെ വയ്യ. മുമ്പ് 2020 ജനുവരിയിൽ മാക്രോൺ സന്ദർശന വേളയിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അരങ്ങേറിയിരുന്നു.
You know perfectly, everybody knows the rules. I don't like what you did in front of me. Go outside, please. I'm sorry, but we know the rules. Nobody has to provoke nobody, okay? We keep calm. We had a wonderful work. You did a great job in the city. I do appreciate, guys. Please respect the rules as they are for centuries. They will not change with me. I can tell you, okay? So everybody respects the rule. Please.
אילן, כנס אתה איתו פנימה, אילן.
בבקשה, בבקשה, שהשוטרים יצאו. חברים.
അതുപോലെ തന്നെ 1996-ൽ അന്നത്തെ പ്രസിഡന്റ് ജാക്വസ് ചിറക്ക് ഈ ഇസ്രയേലിലെ ഫ്രാൻസിന്റെ ഉടമസ്ഥതയിലുള്ള ഈ ചർച്ച് സന്ദർശിക്കുന്നതിനിടയിലും ഇത്തരം കലാപരിപാടികൾ അവർക്കിഷ്ടപ്പെടാത്ത പോലീസ് സന്നാഹം, ഇസ്രയേലിന്റെ പോലീസ് സന്നാഹം ഈ ചർച്ചിനുള്ളിൽ ഉണ്ടായതും അവർക്കെതിരെ ആക്രോശിച്ചതും ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇപ്പോഴും നമുക്ക് ലഭിക്കുന്നതാണ്.
What do you want? Me to go back to my plane and go back to France? Is that what you want? Then let them go. And let them do. No, that's no danger, no problem. No, this is not a method. This is a
Ottoman ഭരണകാലത്ത് അന്നത്തെ ക്രീമിയ യുദ്ധത്തിൽ ഫ്രാൻസ് പിന്തുണച്ചതുകൊണ്ട് നന്ദി സൂചകമായി ഓട്ടോമൻ സുൽത്താൻ അന്നു മുതലേ നൽകി വന്ന ഒരു ചർച്ചാണ്, നന്ദി സൂചകമായി സമ്മാനമായി ഫ്രാൻസിന് നൽകിയ ഒരു ചർച്ചാണ് ഈ ചർച്ച എന്ന് പറയുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ തികച്ചും ഇസ്രയേലിൻ്റെ ഉള്ളിലാണെങ്കിലും തികച്ചും ഫ്രാൻസിൻ്റെ ഭരണത്തിന് കീഴിൽ, ഇസ്രയേലിലെ ഫ്രഞ്ച് കോൺസുലേറ്റിൻ്റെ ഭരണത്തിന് കീഴിലാണ് ഈ ചർച്ച് നിലനിന്നു പോന്നിരുന്നത്. ഇവിടുത്തെ എല്ലാ സുരക്ഷയും എല്ലാ കാര്യങ്ങളും ഫ്രാൻസ് നേരിട്ട് നിയന്ത്രിക്കുന്നു എന്ന് വേണം പറയാൻ. ഇവിടത്തേക്ക് ഇസ്രയേലി പോലീസുകൾ കയറുന്നതോ ഇസ്രയേലിൻ്റെ നിയന്ത്രണത്തിലാക്കി കളയുന്നതോ ഒന്നും തന്നെ ഫ്രാൻസിന് ഇഷ്ടമില്ല. പലപ്പോഴായി ഇസ്രയേലി പോലീസുകൾ ഇവിടത്തേക്ക് കയറുമ്പോഴൊക്കെയും ഫ്രാൻസ് അതിനെതിരെ രംഗപ്രവേശനം നടത്തുകയും വളരെ ശക്തമായി അതിനെ അപലപിക്കുകയും ചെയ്ത ചരിത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മാക്രോൺ വന്നപ്പോഴും അതുപോലെ ഈ അന്നത്തെ 1996-ൽ അന്നത്തെ പ്രസിഡന്റ് വന്നപ്പോഴുമൊക്കെ ഇസ്രയേലി പോലീസുകളെ ഇവിടെ കാണുകയും ഉണ്ടായപ്പോൾ അവർക്കെതിരെയൊക്കെ ആക്രോശിച്ചത് എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു സംഭവം ആവർത്തിക്കുന്നതിലൂടെ പഴയകാല സംഭവ വികാസങ്ങൾ വീണ്ടും ആവർത്തിച്ച് ഫ്രാൻസിനെ ആ ബന്ധത്തിൽ ഒന്നുകൂടി വിള്ളൽ സൃഷ്ടിക്കുവാൻ ഇത് കാരണമായി എന്നാണ് ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതുകൊണ്ട് തന്നെ ഇസ്രയേലി എംബസിയിൽ നിന്ന് നയതന്ത്ര ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി അവർക്കെതിരെ ശാസിച്ചു ഇന്നലെ ഫ്രാൻസ് എന്ന വിവരവും CNN പോലെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനിടക്ക് ഒരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നത്, നെതർലാൻഡിൽ നടന്ന ഒരു കളിക്കിടെ ഇറങ്ങി വരുന്ന ഇസ്രയേലി ആരാധകരെ നെതർലാൻഡിൽ നിന്ന് ഒരു കൂട്ടം ആളുകൾ വളരെ ശക്തമായി ആക്രമിച്ചു, ഫലസ്തീൻ അനുകൂലികൾ വളരെ ശക്തമായി ആക്രമിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. ഡച്ചിൽ നടന്ന നെതർലാൻഡിൻ്റെ അജാക്സ് എന്ന ടീമും അതുപോലെ ഇസ്രയേലിൻ്റെ മക്കാബി ടെല്ലവീവ് എന്ന ടീമും തമ്മിൽ നടന്ന മത്സരം കഴിഞ്ഞ് ഇറങ്ങി വരുന്ന ഇസ്രയേലി ആരാധകരെ വളരെ ശക്തമായി ആക്രമിക്കുകയായിരുന്നു. പോലീസ് കാര്യങ്ങൾ നിയന്ത്രിച്ചുവെങ്കിലും നഗരത്തിൽ പിന്നീട് ഇസ്രയേലി ആരാധകരെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായെന്നാണ് CNN പോലെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഡച്ചിൽ നടന്ന സംഭവത്തെ വളരെ ശക്തമായി ഇസ്രയേൽ അപലപിക്കുകയുണ്ടായി. IDFന്റെ ഒരു അംഗങ്ങളെ തന്നെ നെതർലാൻഡിലേക്ക് പറഞ്ഞേക്കാൻ തീരുമാനമെടുത്തെങ്കിലും പിന്നീട് ഇസ്രയേൽ അത് ഉപേക്ഷിക്കുകയായിരുന്നു എന്ന വാർത്തയാണ് the times of Israel തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നെതർലാൻഡിൽ നടന്ന സംഭവം ഇസ്രയേലിനെ പിടിച്ചുകുലുക്കി എന്ന് തന്നെ വേണം പറയാൻ. വളരെ ശക്തമായി ഇസ്രയേലി ആരാധകരെ നെതർലാൻഡിൽ വെച്ച് ആക്രമിക്കുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയകളിൽ പരക്കെ പരന്നതും ഒരുപക്ഷെ നിങ്ങളിൽ പലരും ആ വീഡിയോ കാണാൻ ഇടയായിട്ടുമുണ്ടാകും. ഇത്തരം സംഭവ വികാസങ്ങൾ ഫലസ്തീൻ അനുകൂലികൾ പലപ്പോഴും ലോകത്ത് നമുക്കറിയാം, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രയേലിനെതിരെ ഇത്തരത്തിൽ സമരം നടത്തുകയും ഇപ്പോൾ ആക്രമങ്ങൾ തന്നെ അയച്ചുവിടുകയും ചെയ്യുന്നതാണ് കാണുന്നത്. കാരണം അത്തരത്തിലുള്ള ഒരു സംഭവ വികാസങ്ങളാണ് ഈ ഗാസയിൽ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുമ്പ് അമേരിക്കയിലും അതുപോലെ ബ്രിട്ടനിലും തുടങ്ങി ലോകത്തിൻ്റെ വിവിധ രാഷ്ട്രങ്ങളിൽ പല രീതിയിലുള്ള സമരമുറകൾ ഇസ്രയേലിനെതിരെ നമ്മൾ കണ്ടതാണ്. യുദ്ധം ഹമാസ് ഒക്ടോബർ 7-ന് ഇസ്രയേലിലേക്ക് കയറി ആക്രമണം നടത്തിയ ആ സമയത്ത് ഒരുപക്ഷെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നെങ്കിലും ഇസ്രയേലിനൊരു പിന്തുണ ലഭിച്ചിരുന്നുവെങ്കിൽ ഇന്നത്തെ സ്ഥിതിക്ക് ഇസ്രയേലിൽ നിന്നും ഇന്നത്തെ സ്ഥിതിക്ക് യൂറോപ്പിൽ നിന്നും നമുക്കറിയാം ഈ ഫ്രാൻസ് പോലെയുള്ള രാഷ്ട്രങ്ങൾ പരസ്യമായി ഇസ്രയേലിനെതിരെ രംഗത്ത് വരികയും അതുപോലെ ലോകത്തെ പല രാഷ്ട്രങ്ങളിൽ നിന്നും ഇസ്രയേലിന് യാതൊരുവിധ പിന്തുണയും ലഭിക്കാത്ത അവസ്ഥയിലേക്ക് ഇസ്രയേലിൻ്റെ ഈ നരഭോജിത്വം, ഈ ഭീകര ഈ സ്വഭാവം മാറി എന്ന് തന്നെയാണ് ഈ വാർത്തകളിൽ നിന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.